ഈ ബ്ലൂഫിൽ ടൂറിസം LLC company, Bluefin tourism LLC, അത് കമ്പനിയിൽ ഇയാൾക്ക് ഷെയർ ഉണ്ടോ എന്നുള്ളതാണോ അപ്പൊ പറയണത്?
blue film അല്ല, ബ്ലൂഫിൻ. ആ Bluefin tourism LLC. ആ ബ്ലൂഫിൻ ടൂറിസം LLCയിൽ മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ വേറൊരു കമ്പനി ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ വേറൊരു കമ്പനി ഉണ്ട്, Bluefin property care LLC.
Real estate.
Bluefin property care LLC.
അതിലാണോ
അത് ദുബായിലാ,
അതും ഇതിനോടനുബന്ധിച്ച് വേറൊരു കമ്പനിയാണ്, അതും ദുബായിൽ.
അത് ദുബായിലാ.
ഒക്കെ ബ്ലൂഫിനാണ്. ഇവിടെയും നമ്മുടെ ഫിറോസിന്റെ ട്രാവൽസിന്റെ പേര് ബ്ലൂഫിൻ ട്രാവൽസ് എന്നാണ്. ഇവിടെയും ഫിറോസിന്റെ വില്ല പ്രോജക്റ്റിന്റെ പേര് ബ്ലൂഫിൻ വില്ല പ്രൊജക്ട് എന്നാണ്. നമ്മളിത് പറയുമ്പോൾ തെറ്റുമോ എന്നുള്ള പേടി എനിക്കുണ്ട് പ്രശാന്തേ. എനിക്കേ ഈ ബ്ലൂഫിൻ ബ്ലൂഫിൻ എന്ന് പറഞ്ഞിട്ടേ ഇത് തെറ്റിയാലും ബുദ്ധിമുട്ടാണേ.
കമ്പനി?
അതെ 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 അതെ
ആ കമ്പനിയിൽ ഇദ്ദേഹത്തിന് പങ്കാളിത്തം ഉണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അതെ, ആ കമ്പനിയിൽ ഇദ്ദേഹത്തിന് പങ്കാളിത്തമില്ലെങ്കിൽ മൂപ്പരോടെ പോയിരിക്കുമല്ലോ പ്രശാന്തേ. ഞാൻ രാവിലെ FB പോസ്റ്റിലിട്ട ക്ലിപ്പിംഗ് കണ്ടില്ലേ?
പങ്കാളിത്തമുണ്ട്.
പങ്കാളിത്തമില്ലാതെ ഈ മുഹമ്മദ് അഷറഫ് വെള്ളാടത്ത് എന്ന് പറയുന്നയാൾ കൊപ്പത്തെ ME fried ചിക്കൻ്റെ ലൈസൻസിയാണ്, അയാൾ എൻ്റെ പാർട്ട്ണറാണ് എന്ന് പറഞ്ഞല്ലോ,
ഇത് വളാഞ്ചേരി സ്വദേശി.
തിരുനാവായ സ്വദേശി. അപ്പൊ അതേ ആള് പാർട്ട്ണറായിട്ടുള്ള സ്ഥാപനമാണ്. ഇവിടെ പങ്കാളിത്തമാണോ അതല്ല ഇനി ജനറൽ മാനേജറുടെ കസേരയിൽ ആരെയും കണ്ടില്ല ഇന്നത്തെ പിന്നെ വീഡിയോ ക്ലിപ്പിങ്ങിലേ, അത് ഒഴിഞ്ഞെടുക്കുക അവിടെ. എന്നാൽ MDയുടെ മാനേജിങ് ഡയറക്ടറുടെ കസേരയിൽ ഒരാളുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരാളും ഇരിക്കുന്നുണ്ട്. അത് കണ്ടോ? പിന്നെ മഹേഷ് കണ്ടിട്ടില്ല? എന്താ ആളാ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാല്?
അല്ലാതെ MDയുടെ റൂമിൽ അദ്ദേഹം അത് പല സുഹൃത്തുക്കളുടെയൊക്കെ പോകാറുണ്ടെന്നാണ്.
അതായത് സെയിൽസ് മാനേജർ
അല്ല, പല സുഹൃത്തുക്കളുടേത് ഇതേ പേരിൽ അദ്ദേഹത്തിന് ഇവിടെ രണ്ട് സംരംഭങ്ങളാണുള്ളത്. ബ്ലൂഫിൻ ട്രാവൽ ഏജൻസി ഉണ്ട് ഇവിടെ, ബ്ലൂഫിൻ വില്ല പ്രൊജക്റ്റ് ഉണ്ട്, ദുബായിൽ ബ്ലൂഫിൻ ടൂറിസം LLC ഉണ്ട്, ദുബായിൽ തന്നെ ബ്ലൂഫിൻ
പ്രോപ്പർട്ടി
പ്രോപ്പർട്ടി കെയർ. പേരൊക്കെ നല്ല പേരാണ്. എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് പടച്ചോനക്കറിയാം. പക്ഷെ ആദ്യത്തെ കമ്പനിയുടെ ഓഫീസ് എവിടെയാണെന്ന് ചോദിച്ചിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ.
ഏത് നമ്മളുടെ ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് LLCയുടെ ഓഫീസ് എവിടെയാണ്? അതിൻ്റെ ഗോഡൗൺ എവിടെയാണ്? ഫുഡ് പ്രോഡക്ട്സിൻ്റെ ബിസിനസ് ആണെന്നാണല്ലോ പറഞ്ഞത്. അതിന് സ്വാഭാവികമായിട്ടും ഗോഡൗണോ അല്ലെങ്കിൽ ഷോറൂമോ ഉണ്ടാവുമല്ലോ.
ഇല്ല, സെയിൽസ് മാനേജർ.
അവരാണ് സെയിൽസ് മാനേജർ.
ഈ അങ്ങിപ്പോ പറഞ്ഞ രണ്ട് കമ്പനികളുടെ അതിൽ ഒന്നിലും ഫിറോസിന് പങ്കാളിത്തമുള്ളതായിട്ട് രേഖകൾ കാണുന്നില്ല എന്നാണ് അങ്ങ് പറയുന്നത്, അല്ലെ? ഗൾഫിലെ രണ്ട് കമ്പനികളുടെ
ആ ഗൾഫിലെ രണ്ട് കമ്പനിയിൽ ഓന്റെ പാർട്ട്ണർ തന്നെയാണ് ഇതിന്റെ പാർട്ട്ണർ.
ഫിറോസിന്റെ പേര് അതിലില്ല.
ഫിറോസിന്റെ പേര് ഇതിലില്ല. പക്ഷെ ഓൻ വ്യക്താക്കണം, ഓൻ പറഞ്ഞല്ലോ എന്ത്, എനിക്ക് വേറെയും സംരംഭങ്ങളുണ്ട്.
ഒക്കെ ബ്ലൂഫിൻ ആണെന്ന് മാത്രമേ ഉള്ളൂ.
ആ അദാനിയുടെ പേരക്കുട്ടിയല്ലേ? നൂറുകണക്കിന് സംരംഭങ്ങളിൽ ലക്ഷോപലക്ഷം കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പങ്കാളിയാവാൻ എങ്ങനെ ഇതൊക്കെ സാധിക്കണത്? സമ്മതിക്കണോ അതൊക്കെ?
അല്ല, ആ യൂത്ത് ലീഗിന്റെ സെക്രട്ടറി സ്ഥാനത്തിരുന്ന് ഇത് ചെയ്യണായിരുന്നല്ലോ ഇപ്പൊ ജലീലിന്റെ ആക്ഷേപം.
അതാ യൂത്ത് ലീഗിന്റെ സെക്രട്ടറി എന്ന് പറയുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ആളല്ലേ? അല്ല സോറി, തോറ്റാളല്ലേ, മത്സരിച്ച ആളല്ലേ അദ്ദേഹം? കഴിഞ്ഞ നിയമസഭാ തോറ്റ MLA ആണല്ലോ.
ആയിട്ട്.
അങ്ങനെ ഒരാള് എന്തൊക്കെ ട്രിക്കാ ചെയ്തിരിക്കണത്. ആ 2020 12-ാം മാസാണ്ട് അവസാനിപ്പിച്ചിട്ട് 21 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്, സീറ്റ് കിട്ടും, അതുകൊണ്ട് മാർച്ച് ഏപ്രിൽ വരെ വിസ വേണ്ട എന്ന് തീരുമാനിച്ചു. 22-ൽ വേറെ വിസ എടുത്തു, 24 വരെ, 24-ൽ വീണ്ടും പുതുക്കി 26 വരെ. ഇതൊക്കെ അതിൽ ചേർക്കേണ്ടതായിരുന്നില്ലേ? അതൊക്കെ ചോദിക്കേണ്ടവർ ചോദിച്ചോളൂ. ചോദിക്കാൻ ഇവിടെ ഒരു നിയമവ്യവസ്ഥ ഉണ്ടല്ലോ. പക്ഷെ ഇപ്പോഴും ഞാൻ പറയുന്നു, ഹവാല എല്ലാ ഏജൻസികൾക്കും ഇപ്പോൾ നമ്മളിപ്പോൾ പരാതി കൊടുക്കണ്ട.
ഈ പരാതി കൊടുത്തുള്ള ഏതൊക്കെ ഏജൻസികൾക്കാണ്?
നമ്മളിങ്ങനെ പറഞ്ഞാൽ തന്നെ അത് പരാതിയായിട്ട് സ്വീകരിക്കും ബന്ധപ്പെട്ട ആളുകൾ. ഞാനിങ്ങനെ പിന്നെ നടത്താൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ എല്ലാവരും, കാരണം അവർക്ക് പണം കിട്ടാനുള്ള വഴിയല്ലേ അത്.